വളപ്രയോഗം വേണമെന്നുള്ളതാണ്. തണുവ് കൂടുതൽ വേണം, ധാരാളം കായ ഉണ്ടാവും. ഇപ്പം നമുക്ക് എന്താ ഇവിടെയൊക്കെ കായ കായ പിടിച്ചിട്ടുണ്ട് ശരിക്കും. ചെറുതായിട്ടൊരു എപ്പിലാക്കിന വണ്ടിൻ്റെ ഒരു ആക്രമണം വന്നിട്ടുണ്ട്. അതായത് ആ ആക്രമം അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് അതിൻ്റെ ആക്രമണം. അത് കായൂച്ചയുണ്ട്. ഇത് കായൂച്ചയാണ്. ഇത് ഇത് ഇതിൻ്റെ ആക്രമണം മെയിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇങ്ങനെ പോയി ഇരിക്കുന്നത് കണ്ടോ, കണ്ടോ, ഇതേമാതിരി ഇങ്ങനെ വരും. ഇത് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ വരും. അപ്പോൾ ഇതിനെ നമുക്ക് സാധാരണ ഇതിനെ നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പം ബിവേറിയ അല്ലെങ്കിൽ പിന്നെ സുഡോമോണസോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം വീതം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരു പരിധി വരെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.